ഇത് മാത്രം മതി നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനും സ്ട്രോക്ക് ഉണ്ടാവാനും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ബ്ലോക്ക് വരാനും. വലിയൊരു അന്ധവിശ്വാസം, വയറ് ഇളകുന്ന മസിൽ എക്സസൈസുകൾ എടുത്താൽ വയറ് കുറയുന്നുള്ളതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡോക്ടർ മുഹമ്മദ് ഷിബിലിയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ വയറിന്റെ വലിപ്പം നോക്കിയിട്ട് ഇതിന്റെ ചുറ്റളവ് എത്രത്തോളം ഉണ്ട് നോക്കിയിട്ട് നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത നല്ല കൂടുതലാണോ അതോ കുറവാണോ എന്നൊക്കെ നമുക്ക് തിരിച്ചറിയാനുള്ള ഒരു ഐഡിയ ഉണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ലോകാരോഗ്യ സംഘടന World Health Organization W H O ഇതിന് കറക്റ്റ് ചില മാനദണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വയറിന്റെ ചുറ്റളവ് ഇതിലധികമായാൽ ഹാർട്ട് അറ്റാക്ക് കൂടുതലാണ്, ഇത്ര വെക്കാൻ പാടുള്ളൂ എന്നൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പൊ ആദ്യം തന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ വയറിന്റെ ചുറ്റുമുള്ള ഈ ഫാറ്റ് കൊഴുപ്പ് അടിയുമ്പോൾ എന്തുകൊണ്ടാണ് ഇത് ഇത്ര പ്രാധാന്യത്തോടെ കാണുന്നത് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിന്റെ ഗൗരവം എത്രത്തോളം മനസ്സിലാവുള്ളൂ കേട്ടോ. അപ്പൊ നമുക്ക് ഈ വയറിന്റെ ചുറ്റും കൊഴുപ്പ് അടിഞ്ഞടിഞ്ഞ് വരുമ്പോൾ, അതായത് തടി കൂടുമ്പോഴാണ് സാധാരണ ഇത് അടിഞ്ഞിട്ട് വരിക. അപ്പൊ അങ്ങനെ വയറ് വീർത്ത് വരുമ്പോൾ പല ആളുകളും കരുതുക വയറിന്റെ അകത്ത് കൂടുതൽ ഗ്യാസ് നിൽക്കുന്നതുകൊണ്ടാണ് എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല, വയറിന്റെ പുറത്തും അകത്തുമായിട്ട് ഒരുപാട് കൊഴുപ്പ് അടിയുമ്പോഴാണ് ഇത് വീർത്തിങ്ങനെ വരുന്നത്. അപ്പൊ ഈ കൊഴുപ്പ് അടിയുമ്പോൾ നമ്മൾ കരുതും വെറുതെ ഒരു കൊഴുപ്പല്ലേ, ഇപ്പോ ഇറച്ചിയൊക്കെ മുറിക്കുമ്പോൾ കുറച്ച് കൊഴുപ്പുണ്ടാവും, അതേപോലെ കുറച്ച് കൊഴുപ്പല്ലേ അവിടെ ഉള്ളൂ എന്ന് നമ്മൾ കരുതുക. പക്ഷെ അത് കൊഴുപ്പ് നിൽക്കുന്നത് അഡിപ്പോസൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള കുറച്ച് കോശങ്ങളുടെ അകത്താണ്. ഈ കോശങ്ങൾ കൊഴുപ്പ് അടിയുന്നതിന്റെ കൂടെ വലിയതായി വീർത്ത് വീർത്ത് ഇങ്ങനെ വരും. അപ്പോൾ ഇത് നമ്മൾ കരുതുക വെറുതെ അവിടെ നിൽക്കുന്നതാണ്, പക്ഷെ അത് ഒരുപാട് കെമിക്കൽസ് റിലീസ് ചെയ്യുന്നുണ്ട്. നമുക്ക് ശരീരത്തിന് വളരെ ഹാനികരമായിട്ടുള്ള കെമിക്കൽസും ഹോർമോൺസ് വരെ റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് interleukin six, T N F alpha എന്ന് പറഞ്ഞ് ഭയങ്കര ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള കെമിക്കൽസ് എന്ത് ചെയ്യുന്നുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എപ്പോഴും ഒരു നീർക്കെട്ടായിരിക്കും, ക്രോണിക് ഇൻഫ്ലമേഷൻ ഉണ്ടാവും. ഇത് മാത്രമല്ല, നമ്മുടെ രക്തക്കുഴലുകളുടെ അകത്ത് ഡാമേജ് ഉണ്ടാക്കും. ഡാമേജ്, കുറെ കേടുപാടുകൾ. ഈ ഡാമേജ് ഉണ്ടാക്കിയാൽ അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ അവിടെ ബ്ലോക്ക് ഉണ്ടാവുക എന്നുള്ളതാണ്. അത്തിറോസ്ക്ലെറോസിസ് വരും. പിന്നെയോ ബി പി കൂട്ടും, ബി പി കൂട്ടുന്നു. അതേപോലെ ബാക്കിയുള്ള ഓർഗൻസിന്റെ ഫങ്ഷൻസിനൊക്കെ ഇത് ബാധിച്ചു തുടങ്ങുന്നു. ഇത് മാത്രം മതി നമുക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനും സ്ട്രോക്ക് ഉണ്ടാവാനും ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ബ്ലോക്ക് വരാനും കേട്ടോ. അപ്പൊ ഇത്രയും പ്രാധാന്യമുള്ളൊരു സംഭവമാണ് എന്ത്, നമ്മുടെ വയറിന്റെ അവിടെയുള്ള കൊഴുപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ പ്രാധാന്യം മനസ്സിലായല്ലോ, നമ്മളിത് കുറയ്ക്കേണ്ട പ്രാധാന്യം. കുറക്കുന്നത് എങ്ങനെയാന്നുള്ളത് അവസാനം പറഞ്ഞുതരാം. ആദ്യം എത്ര നോർമലായിട്ട് വേണമെന്നുള്ളത് ഞാൻ പറയാം. പുരുഷന്മാരിലാണെങ്കിൽ തൊണ്ണൂറിന് താഴെയാണ് ഈ ഒരു അളവ് വേണ്ടത്. തൊണ്ണൂറിന് മുകളിൽ പോകുമ്പോൾ നയൻറ്റി ടോ നയൻറ്റി സെന്റിമീറ്റർ സെന്റിമീറ്ററിന് മുകളിൽ പോകുമ്പോൾ അതെന്താണ്, ഹാർട്ട് അറ്റാക്കിനുള്ള സാധ്യത കൂടിക്കൂടി വരുന്നു എന്ന് കാണിക്കുന്നതാണ്. തൊണ്ണൂറിന് മുകളിലേക്ക് ഇങ്ങനെ പോകും തോറും നൂറിൻ്റെ ഒക്കെ എബോ ഉണ്ടെങ്കിൽ ഹൈ റിസ്ക് ആണ് കേട്ടോ. അപ്പൊ ഇനി ചിലപ്പോൾ നിങ്ങൾ വേറെ ഒരു അളവ് കണ്ടിട്ടുണ്ടാവും, ninety to hundred nought two, നൂറ്റി രണ്ട് വരെ മോഡറേറ്റ് റിസ്ക് ഉള്ളൂ എന്നുള്ളത്. അത് ഏഷ്യൻസിനല്ല, സൗത്ത് ഏഷ്യൻസിനല്ല, അത് വെസ്റ്റേൺസ് വെസ്റ്റേൺ ആളുകൾക്കുള്ളതാണ്, പാശ്ചാത്യർക്കുള്ള കണക്കാണ്. നമ്മളിത് ഈ ഒരു ലെവലാണ്. കാരണം നമ്മൾ high risk to heart attack ആണ്, നമുക്ക് റിസ്ക് കൂടുതലാണ്. നമ്മളെ ഭക്ഷണ രീതി അങ്ങനെയുണ്ട്, ഹൈ കാർബ് ഡയറ്റാണ് നമ്മളുടെ. അതുകൊണ്ട് അപ്പൊ നയൻറ്റി ബിലോ ആയിട്ട് വെക്കാൻ വേണ്ടി നോക്കുക. നയൻറ്റി എബോ ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അത് കുറയ്ക്കാൻ നോക്കണം പുരുഷന്മാർ. ഇനി സ്ത്രീകളാണെങ്കിൽ എയ്റ്റി ബിലോ, എൺപതിന് താഴെ, എൺപത് സെന്റിമീറ്ററിന് താഴെ ആയിരിക്കണം ഈ ഒരു ചുറ്റളവ് എന്ന് പറയുന്നത്. പിന്നെ മുകളിലാണെങ്കിൽ റിസ്ക് കൂടുതലാണ് എന്നുള്ളതാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു സംശയം, ഇത് എങ്ങനെയാ ഡോക്ടറെ അളക്കുക, എവിടെ വെച്ച് അളക്കുക, ഇവിടെ വെച്ച് അളക്കുക, കുറച്ചുകൂടി താഴെ കാണോ എന്നൊക്കെയുള്ള സംശയം വരും. സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ പൊക്കിളുണ്ടല്ലോ, പൊക്കിളിന്റെ ഒരു സെന്റിമീറ്റർ മുകളിൽ, അതല്ലെങ്കിൽ ഒരു വിരലിങ്ങനെ വെച്ചിട്ട്, ഇപ്പൊ ഇത് ഇവിടെയാണ് പൊക്കിളെങ്കിൽ ഒരു വിരലിങ്ങനെ വെക്കുക, അതിന് മുകളിൽ നിങ്ങൾ ടാപ്പ് ചുറ്റുക. ഒന്നും വേണ്ട, നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ എന്ത് ചെയ്തോളി, പൊക്കിളിന്റെ മുകളിൽ കൂടെ, തൊട്ട് മുകളിൽ കൂടെ ഇങ്ങനെ ടാപ്പ് വരുന്ന രീതിയിൽ ചുറ്റിയിട്ട് വേണം ആ ഒരു ഇത് നോക്കാൻ, അളന്നെടുക്കാൻ കേട്ടോ. അങ്ങനെ അളന്ന് കിട്ടുന്ന സംഖ്യ എത്രയാണെന്ന് നോക്കി വെക്കുക. അത് പുരുഷന്മാരിൽ തൊണ്ണൂറിന് മുകളിലാണെങ്കിൽ അത് ഹാർട്ട് അറ്റാക്ക് കൂടാനുള്ള സാ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ നമ്മുടെ ഭക്ഷണക്രമവും എക്സസൈസും ഒക്കെ എന്ത് ചെയ്യണം, കറക്റ്റ് ആക്കണം എന്നുള്ളതാണ്. എന്നല്ല, സ്ത്രീകളിൽ എൺപതിന് മുകളിലാണെങ്കിൽ ആണ് ഈ റിസ്ക് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇനി സംശയം അടുത്തത്, ഇനി ഇത് പറയാതെ പോയ കംപ്ലീറ്റ് വീഡിയോ ഒരു ഉപകാരപ്പെടില്ലല്ലോ, എന്ത്, നമ്മുടെ ഈ വയറ് എങ്ങനെ കുറക്കാന്നുള്ളത്. വയറ് കുറക്കുന്നതിനെ കുറിച്ച് ഏറ്റവും വലിയ മണ്ടത്തരം ഉള്ളത് എന്താണെന്ന് അറിയോ? വിശ്വസിച്ചിരിക്കുന്ന ആളുകൾ വിശ്വാസം വലിയൊരു അന്ധവിശ്വാസം എന്ന് പറയാം. അത് വയറ് ഇളകുന്ന മസിൽ എക്സസൈസുകൾ എടുത്താൽ വയറ് കുറയുന്നുള്ളതാണ്. ശുദ്ധ അബദ്ധമാണ്, ഒരിക്കലും കുറയില്ല. നിങ്ങൾ എഴുതി വെച്ചോളി, വയറ് മാത്രം ഇളകുന്ന എക്സസൈസ് കൊണ്ട് വയറ് മാത്രം കുറയുന്ന പരിപാടിയേ ഇല്ല. ശരീരത്തിൽ മൊത്തം ഇളകിയിട്ട് ശരീരം മൊത്തം ഇളകി വിയർത്ത് എനർജി ചെലവാകുന്നതിൻ്റെ കൂടെ, ശരീരം മൊത്തം കുറയുന്നതിൻ്റെ കൂടെ, വെയിറ്റ് മൊത്തം കുറയുന്നതിൻ്റെ കൂടെ മാത്രമേ വയറ് കുറയുള്ളൂ. എന്താണ് ഈ വയറിൽ കാണുന്ന കൊഴുപ്പ് എന്നറിയോ? നമ്മൾ കഴിക്കുന്ന ചോറും മധുരമാണ് കാര്യമായിട്ട് കേട്ടോ. കാരണം എന്താ, നമ്മൾ ശരീരത്തേക്ക് കൂടുതലായിട്ട് ആവശ്യത്തിലധികം നമ്മളിങ്ങനെ ഷുഗറും കാർബോഹൈഡ്രേറ്റും ആവശ്യത്തിലധികം ഊർജം കൊടുക്കുമ്പോൾ ശരീരത്തിൻ്റെ സ്വഭാവമുണ്ട്, ഇനി ഭാവിയിലെങ്ങാനും നമ്മൾ പട്ടിണി ആവോന്ന് വിചാരിച്ചിട്ട്, സ്നേഹം കൊണ്ടാണ് നമ്മൾ പട്ടിണി ആവോന്ന് വിചാരിച്ചിട്ട് ഇതെന്ത് ചെയ്യും, കുറച്ച് കൊണ്ടുപോയിട്ട് എടുത്ത് പാത്ത് വെക്കും, എടുത്തെന്ത് ചെയ്യും, സൂക്ഷിച്ചു വെക്കും. ആ സൂക്ഷിച്ചു വെക്കുന്നതാണ് ഇങ്ങനെ പൊന്തി വരുന്നത് കേട്ടോ. ഇവിടെ പൊന്തി വരും, വയറിങ്ങനെ പൊന്തി വരുന്നതൊക്കെ. അപ്പൊ എന്താണിത്, അവിടെ സൂക്ഷിച്ചു വെച്ച സാധനം. ഒരു ഖജനാവിൽ എടുത്തു വെച്ച അല്ലെങ്കിൽ ബാങ്കിൽ നമ്മൾ ഇട്ട് വെച്ച പൈസ എപ്പോഴാണ് നമ്മൾ എടുക്കുക? സൂക്ഷിച്ചു വെച്ച പൈസ നമുക്ക് കയ്യിലുള്ള പൈസ കുറയുമ്പോഴല്ലേ നമ്മൾ എടുക്കുക. ഇതേ അവസ്ഥ നമ്മുടെ ബോഡിയിൽ നമ്മൾ ഉണ്ടാക്കണം. വയറ് നല്ലോണം ചാടി നിൽക്കുന്നുണ്ട്, ഖജനാവ് ഫുള്ളാണ്. ആ ഫുള്ളായ സമയത്ത് നമ്മൾ ഇനിയും ഇങ്ങനെ ഖജനാവ് ഇട്ട് കൊടുത്താൽ ആ ഖജനാവ് എടുക്കാൻ ബോഡിക്ക് തോന്നുമോ? ഇല്ല. അപ്പൊ കിട്ടാതാവണം, ഫുഡ് കിട്ടാതാവണം. അതാണ് ചുരുക്കി പറഞ്ഞാല് എന്ത്, വയറ് കുറക്കാനുള്ള ഐഡിയ. അതല്ലെങ്കിൽ ഐഡിയയും കൂടെ ഉണ്ട്, കൂടുതൽ ആവശ്യം വരിക ഊർജത്തിന് വേണ്ടി അല്ലേ? പൈസക്ക് കൂടുതൽ ആവശ്യമൊക്കെ വന്നാൽ അയാൾ ബാങ്കിൽ നിന്ന് പൈസ എടുക്കും, എടുത്തു വെച്ച പൈസ എടുക്കും. ഇതേപോലെ നമ്മുടെ ശരീരത്തിന് കൂടുതൽ ഊർജത്തിന് ആവശ്യം വരിക, അതെപ്പോഴാ? നമ്മുടെ ശരീരം നന്നായിട്ട് ഇളകുമ്പോൾ അല്ലെ? എക്സസൈസ് നന്നായിട്ട് ചെയ്യുക, അവരെ ഓടുകയാണ്, ചാടുകയാണ്, നീന്തുകയാണ്, സൈക്കിൾ ഓട്ടുകയാണ്, ആ സമയത്തൊക്കെ കൂടുതൽ ഊർജത്തിന്റെ ആവശ്യം വരും. അപ്പോൾ അയാളുടെ അഖജനാവുന്ന ഇങ്ങനെ കൊഴുപ്പെടുത്തിട്ട് അത് ഒഴിവാക്കാനുള്ള പരിപാടി ബോഡി തുടങ്ങും. അപ്പോൾ ശരീരം ഇങ്ങനെ വരുന്നതിൻ്റെ കൂടെ വയറെന്ത് ചെയ്യും, കുറഞ്ഞു കുറഞ്ഞു വരും. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഡയറ്റ് കൺട്രോൾ ചെയ്യുക, നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. ഒരു ഇരുപത്തഞ്ച് മിനിറ്റ് മിനിമം ഒരു ദിവസം എക്സസൈസ് ചെയ്യുക. ആഴ്ചയിൽ അഞ്ച് ദിവസം വെച്ചിട്ട് രണ്ട് ദിവസം റെസ്റ്റ് എടുക്കാം കേട്ടോ. അങ്ങനെ എന്ത് ചെയ്യുക, എക്സസൈസ് ചെയ്യുക. അപ്പോൾ ഡയറ്റ് എങ്ങനെയാണ് ഡോക്ടറെ എന്നായിരിക്കും നിങ്ങൾ ഇനി അടുത്ത് ചോദിക്കാൻ പോകുന്ന കമന്റിൽ, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. ഡയറ്റ് സിമ്പിളാണ്. നമ്മുടെ ഈ പ്രത്യേകിച്ച് മലയാളീസിന് ഏറ്റവും കൂടുതൽ പ്രശ്നക്കാരെന്ന് പറയുന്നത് ചോറ് തന്നെയാണ്, പ്രത്യേകിച്ചും വെള്ള അരി കേട്ടോ. ആ മൂന്ന് നേരം ചോറ് എന്നുള്ളത് കുറക്കുക. എന്നിട്ട് ഒരു നേരം നമ്മുടെ ശരീരം ഓടാനുള്ള അത്രയും ചോറ് മാത്രം കേട്ടോ. ഒരു പ്ലേറ്റിന്റെ കാൽ ഭാഗം, അത് ഞാൻ കാണിക്കാറുണ്ട്. ഒരു ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഷുഗറിന്റെ വീഡിയോ. ഷുഗർ കുറയ്ക്കാനുള്ളതും ഈ വെയിറ്റ് കുറയ്ക്കാനുള്ളതും ഏകദേശം ഒരേ ഡയറ്റാണ് വരിക കേട്ടോ. അപ്പൊ അതിൽ നോക്കി ഒരു പ്ലേറ്റ് നിങ്ങൾ ഇങ്ങനെ എടുക്കുകയാണെങ്കിൽ ആ പ്ലേറ്റിന്റെ കാൽ ഭാഗം മാത്രമേ നമ്മൾ ചോറ് പാടുള്ളൂ. ബാക്കി ഒരു കാൽ ഭാഗത്ത് നമ്മൾ പ്രോട്ടീൻ്റെ സോഴ്സ് അഥവാ ചിക്കൻ, മുട്ട, പയറുവർഗ്ഗങ്ങൾ ഇതൊക്കെ കൂടുതലായിട്ട് അവിടെ ഉൾക്കൊള്ളുക ഉൾക്കൊള്ളിക്കുക. ആ പകുതി ഭാഗത്ത് ഉപ്പേരികളായിരിക്കണം, പച്ചക്കറികൾ, പയറ്, അമര തുടങ്ങിയിട്ടുള്ള പച്ചക്കറികളുണ്ടല്ലോ, അതിൽ നിന്ന് പൊട്ടാറ്റോ ഒഴിവാക്കുക. മണ്ണിൻ്റെ അടിയിൽ വളരുന്ന പച്ചക്കറികളൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക. കിഴങ്ങ് വർഗ്ഗങ്ങൾ, സ്വീറ്റ് പൊട്ടാറ്റോ വലിയ കുഴപ്പമില്ല, മധുരക്കിഴങ്ങ് വലിയ കുഴപ്പമില്ല, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക കേട്ടോ. അത് അങ്ങനെ ആക്കിയിട്ട് ഫ്രൂട്ട്സും ഇതിൻ്റെ കൂട്ടത്തിൽ കഴിച്ചു കൊടുക്കണം. ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് എന്ന് പറയുമ്പോൾ ഒഴിവാക്കേണ്ട ഫ്രൂട്ട്സ് ഉണ്ട്. ചക്ക, മാങ്ങ, ചിക്കു, മുന്തിരി, പൈനാപ്പിള്, ഇതൊക്കെ എന്ത് ചെയ്യുക, ഒഴിവാക്കുക കേട്ടോ. പിന്നെ നല്ല പഴുത്ത നേന്ത്രപ്പഴം എന്നും കഴിക്കാണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, ഭക്ഷണത്തിനെ നല്ല രീതിയിൽ കൊണ്ടുവരിക. എന്നിട്ട് ഞാൻ പറഞ്ഞ പോലെ രാവിലെ നിങ്ങൾക്ക് കഴിക്കാൻ പറ്റിയത് രാഗി കൊണ്ടുള്ള പുട്ട്, രാഗി കൊണ്ട് ദോശ, ഇങ്ങനെയൊക്കെ. അത് അമിതമാവരുത്. അതെത്രയാ, ഒന്നോ രണ്ടെണ്ണോ ഒക്കെ കേട്ടോ. പിന്നെയോ രാത്രി ഇതേപോലെ ഒന്നോ രണ്ടോ ചപ്പാത്തി, അതല്ലെങ്കിൽ രാഗി കൊണ്ടുള്ള എന്തെങ്കിലും ഒരു ഭക്ഷണങ്ങൾ, അതല്ലെങ്കിൽ ഫ്രൂട്ട്സ്, സാലഡാക്കാം, ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കുക കേട്ടോ. ഇത്രയും കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെ കാട്ടിയിട്ട് നിങ്ങളെ വയറ് കുറയുന്നില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ ഈ നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനുണ്ട്, എൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഡോക്ടേഴ്സുണ്ട്, അവരും എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങളെ സഹായിക്കാനായിട്ടുണ്ട് കേട്ടോ. കറക്റ്റ് നിങ്ങളുടെ എല്ലാ നിങ്ങളുടെ നീഡ് എത്രയെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ലൊരു ഡയറ്റ് സെറ്റ് ചെയ്ത് തരാം. ആ ഡയറ്റ് നോക്കിയിട്ട് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ആ ഒരു ഫോളോ ചെയ്താൽ നമുക്ക് ഈസി ആയിട്ട് കുറച്ചെടുക്കാൻ പറ്റുന്നേ ഉള്ളൂ വയറെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് നിങ്ങൾ ചോദിക്കുക. പിന്നെ എല്ലാവർക്കും നിങ്ങളറിവുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ Doctor Muhammed Shibili, Misriya health care, Malappuram ജില്ല, പൂക്കോട്ടൂർ.